ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ കാണിച്ച നമ്മളെ ഹോം ജിം ആണ്. മെഷീനിൽ നമുക്ക് വീട്ടിൽ നിന്ന് എങ്ങനെ വർക്കൗട്ട് ചെയ്യാം എന്നതാണ് കഴിഞ്ഞ വീഡിയോയിൽ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെ വർക്കൗട്ട് ചെയ്യാം എന്ന് കാണിച്ചില്ല. നമുക്ക് വർക്കൗട്ട് ചെയ്യേണ്ട മെഷീനെ കുറിച്ചാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. ഇത് നമ്മൾ മെഷീനിൽ എങ്ങനെ ചെയ്യാം എന്നാണ് പുതിയതായി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ മെഷീനിൽ എല്ലാ പാർട്സുകളും സെപ്പറേറ്റ് മാറ്റി വയ്ക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഇതൊരു മൾട്ടിയായി ഉപയോഗിക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഓരോ ഐറ്റം മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്ത് തരുന്നത്. ബെഞ്ച് വെച്ചു, ബാറ് കയറ്റി വെച്ചു, അതിൻ്റെ മേലെ ബെഞ്ച് വെച്ചു, പിന്നെ ലോങ് ബാർ വെച്ചു, പിന്നെ ഡിസ്ക് ലോഡ് ചെയ്യാണ്. ഫുൾ ലോഡ് ചെയ്യാണ്. ഹെവിയായി ചെയ്യാമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു. അത്ര ഹെവിയിൽ ചെയ്യാൻ പറ്റിയ മെഷീനാണ്. നമ്മുടെ മെഷീനൊരു വൈബ്രേഷൻ ഉള്ളത് അടിയിൽ ഫ്രെയിമിൽ സ്ക്വയർ പൈപ്പിൽ ബുഷ് ഇല്ലാത്തത് കൊണ്ടാണ്. റബ്ബർ ബുഷ് ഇട്ടാൽ ഈ വൈബ്രേഷൻ ഉണ്ടാവില്ല. അതിടാത്തത് കൊണ്ടാണ് ബാലൻസിങ് ആയി വരുന്നത്. നമ്മൾ ലോഡ് ചെയ്യുമ്പോൾ മാത്രമേ ഈ വൈബ്രേഷൻ ഉണ്ടാവുകയുള്ളൂ. വർക്കൗട്ട് ചെയ്യുമ്പോൾ ലോഡായി കഴിഞ്ഞാൽ വൈബ്രേഷൻ ഉണ്ടാവില്ല. ഇത് നമ്മൾ ഫുൾ ലോഡ് കയറ്റി വെച്ചതാണ്. എങ്ങനെയാണ് കയറ്റി വെക്കുക എന്നറിയാൻ വേണ്ടിയിട്ട് കുറഞ്ഞ വെയിറ്റിലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് 5 5 10 കിലോ ആണ്. മൊത്തം 10 കിലോയിലാണ് ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യുന്നത്. ഓരോ ഭാഗത്തിനും ഓരോ മസിൽസിനും ചെയ്യാവുന്ന വർക്കൗട്ട് ഈ മെഷീനിൽ ചെയ്യാൻ കഴിയും. അതാണ് ഈ മെഷീൻ്റെ പ്രത്യേകത. കുറഞ്ഞ സ്ഥലം, ചെറിയ മെഷീൻ, അതാണ് ഹോം ജിമ്മിൻ്റെ രഹസ്യം. ഇത് രണ്ടാമത്തെ ഐറ്റം ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്യാണ്.
കഴിഞ്ഞത് ഫ്ലാറ്റ് ബെഞ്ച് പ്രസ്സാണ്. ഇത് ഇൻക്ലൈൻഡ് ബെഞ്ച് പ്രസ്. ഇനി ഡിക്ലൈൻ ബെഞ്ച് പ്രസ് ഉണ്ട്. എല്ലാം ഇതിൽ ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, എല്ലാ പാർട്സും ഡിസ്മാൻഡിൽ ടൈപ്പാണ്. ഡിസ്ക് ലോഡ് ചെയ്തു. ചെറിയ ഡിസ്ക്കാണ്, നിങ്ങൾക്ക് വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കുറഞ്ഞ ഡിസ്ക് ഇടുന്നത്. ഇൻക്ലൈൻ ബെഞ്ച് പ്രസ് കഴിഞ്ഞു. ഇനി ഡിക്ലൈൻ ബെഞ്ച് പ്രസ്സാണ്. അത് ആ ബാർ ഒഴിവാക്കി കഴിഞ്ഞാൽ അടിഭാഗം ടേപ്പറായിട്ട് കിട്ടും. നമ്മൾ ഫ്ലാറ്റിനും ബാറ് വയ്ക്കുകയാണ്, ഇൻക്ലൈൻ ബെഞ്ച് പ്രസ്സിനും ബാറ് വയ്ക്കുക. അതിന്റെ മേലെയാണ് ബെഞ്ച് ലോക്ക് ചെയ്യണത്.
ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ട്.
ഇനി ഈ വീഡിയോ, അടുത്ത വീഡിയോ ഞങ്ങൾക്ക് അടുത്ത ഭാഗത്തിന് കളിക്കാനുള്ളത് എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുക എന്ന് കാണിച്ചു തരാം. എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.